ഹലോ കൂട്ടുകാരെ, ഇതുവരെ നിങ്ങൾ ഇങ്ങനത്തെ ഒരു ചിക്കൻ ഡ്രൈ റോസ്റ്റ് കഴിച്ച് കാണത്തില്ല കേട്ടോ. അത്ര ടേസ്റ്റിയാണ് കേട്ടോ ഇത്. വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യമേ തന്നെ ഇതിനകത്തേക്ക് വേണ്ടത് ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/2 കിലോ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു പകുതി നാരങ്ങയുടെ നീര്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 1.25 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 2 ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ കസൂരി മേത്തിയും 2 ടേബിൾ സ്പൂൺ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 കപ്പ് മതി കേട്ടോ. ഒരു 1/4 കപ്പ് തൈര് ഇല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ തൈരാണെങ്കിലും മതിയേ. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് പുരട്ടി വെക്കണം. ഇതിനകത്ത് വേറെ നമ്മൾ ഈ മസാലയാണ് ഇതിനകത്ത് മെയിനായിട്ട് ചേർക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടി നല്ലതുപോലെ പുരട്ടി ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോഴത്തേക്കും മാത്രമേ നമ്മൾ അതിനകത്തേക്ക് നല്ലതുപോലെ ഉപ്പും മുളകൊക്കെ പിടിച്ച് കിട്ടത്തുള്ളൂ. ഇതൊരു ഓപ്ഷണലായിട്ടുള്ളൊരു സാധനമാണ്. നമ്മൾ സവാള വറുത്തതാണ് കേട്ടോ ഇത്. ഇത് കുറച്ച് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇതില്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒന്നെങ്കിൽ ഫ്രിഡ്ജിൽ ഒരു 10 മിനിറ്റ് വെച്ചാലും മതി, ഇല്ലെങ്കിൽ പുറത്താണെങ്കിൽ ഒരു അരമണിക്കൂർ വെക്കാം. അതിനുശേഷം ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം കൂടി അരച്ച പേസ്റ്റാണ്. ഇതൊരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ ജീരകം കൂടി അരച്ചതാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് 2 സവാള, മീഡിയം സൈസ് സവാളയും ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ സവാളയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി ആ ഒരു നല്ലൊരു മണം വരും. ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ഒരു ഇത് നല്ലപോലെ കുക്കായതിൻ്റെ ഒരു നല്ലൊരു സ്മെല്ല് വരുവേ. ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ എന്ന് പറഞ്ഞാൽ ഞാൻ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്, ഒരുപാട് വലുതായിട്ടൊന്നുമല്ല. നമ്മൾ വറുക്കാനൊക്കെ എടുക്കത്തില്ലേ അതുപോലെ തന്നെ ചെറിയ പീസായിട്ടാണ്. ബോൺലെസ് എടുത്താൽ മാത്രമേ നല്ല ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ബോൺലെസ് ആയിട്ട് എടുക്കുമ്പോഴല്ലേ നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കൊടുക്കാൻ എളുപ്പമായിരിക്കും ഇങ്ങനെ ബോൺലെസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ. നമ്മുടെ ചിക്കനും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം നമ്മുടെ ചിക്കന്. ചിക്കനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരും, അതുകൊണ്ട് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. അപ്പോൾ അതാ ഇവിടെ ഒരു മുക്കാൽ വേവ് ആയിട്ടുണ്ട്, വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
ഇത് ആയിട്ടില്ല, ഇനിയും ഒന്നും കൂടെ ഡ്രൈ ആവാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് ഒന്നുകൂടെ ഒരു മീഡിയം ഫ്ലെയിമിൽ എനിക്കിപ്പോൾ മൊത്തം ഇത് കുക്ക് ചെയ്യാൻ വേണ്ടി ഒരു 15 മിനിറ്റ് വേണ്ടി വന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയൊക്കെ കൊടുക്കണം. അപ്പോൾ ഇതാ നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പം ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ഒന്നുകൂടെ ഇത് ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നമുക്ക് എടുത്താൽ മതി. ഇപ്പോൾ ഇതാ നല്ലപോലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു മണമാണ്. ആ കസൂരി മേത്തിയൊക്കെ ചേർത്തതുകൊണ്ട് ഒരു പ്രത്യേക മണമാണ്. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ ചിക്കൻ ഡ്രൈ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുവാണ്. മാറ്റി കൊടുത്തതിന് ശേഷം ഇതിനകത്ത് കുറച്ച് മല്ലിയിലയും കൂടി തൂവിയാൽ മതി. അല്ല, അതിനൊക്കെ മുന്നേ മല്ലിയില തൂവിയാലും കുഴപ്പമൊന്നുമില്ല. ഞാനൊരു ഭംഗിക്ക് വേണ്ടി പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം മല്ലിയില തൂവിയെന്നേ ഉള്ളൂ കേട്ടോ. അത്രേ ഉള്ളൂ, നമ്മുടെ ചിക്കൻ ഡ്രൈ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ചോറിൻ്റെ കൂടെയും സൂപ്പറായിട്ടുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. ചപ്പാത്തി പൊറോട്ട പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.